മലയാളികൾക്കെന്നും സ്വകാര്യ അഹങ്കാരമാണ് KJ Yesudas. ഗാനഗന്ധർവൻ യേശുദാസിന്റെ 79-ാം പിറന്നാൾ കഴിഞ്ഞ ദിവസമാണ് ആഘോഷിച്ചത്. ചലച്ചിത്ര ഗാനരംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട അദ്ദേഹം 70,000-ത്തിലേറെ ഗാനങ്ങൾ വിവിധ ഭാഷകളിലായി പാടി. എത്ര കേട്ടാലും മതിവരാത്ത മലയാള ഗാനങ്ങൾ യേശുദാസിന്റെ ശബ്ദത്തിൽ നാം എല്ലാ ദിവസവും കേൾക്കുന്നു. മലയാളത്തിന്റെ സ്വന്തം ഗാനഗന്ധർവന് 79 വയസ്സായെങ്കിലും അദ്ദേഹത്തിന്റെ ശബ്ദം ഇപ്പോഴും മനോഹരമാണ്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ശബ്ദം കാത്തു സൂക്ഷിക്കുന്നതിനെക്കുറിച്ച് Yesudas മനസ്സ് തുറന്നു. ഞാൻ ചായ കുടിക്കാറില്ല. ചെറുപ്പത്തിൽ ചിക്കൻ വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ വർഷങ്ങളായി പച്ചക്കറി മാത്രമേ കഴിക്കാറുള്ളൂ. മുട്ട പോലും കഴിക്കാറില്ല. വളരെ അപൂർവമായി ഹോട്ടൽ ഭക്ഷണം കഴിക്കാറുണ്ട്. എന്റെ ശബ്ദത്തെയും പാടാനുള്ള കഴിവിനെയും കാത്തു സൂക്ഷിക്കുക എന്നത് എന്റെ കടമയാണ്. എല്ലാ കാലത്തും എന്റെ ശബ്ദം ഇങ്ങനെയായിരുന്നില്ല. 15-18 വർഷം മുൻപ് എനിക്ക് ഉയർന്ന സ്വരങ്ങൾ പാടാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നതായി ഞാൻ ശ്രദ്ധിച്ചു. അത് പ്രായം കൂടുന്തോറും സാധാരണയായി സംഭവിക്കുന്നതാണെന്ന് കരുതി ഞാൻ ലോ പിച്ചിലെ പാട്ടുകൾ മാത്രം പാടി. എന്നാൽ ഒരിക്കൽ അമേരിക്കയിൽ പോയപ്പോൾ എന്റെ ജീവിതം മാറ്റിമറിച്ചൊരു സംഭവമുണ്ടായി. ഒരിക്കൽ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് Eat Right for Your Type എന്ന പുസ്തകം കാണാനിടയായി. ഒരു കൗതുകത്തിന് ഞാനത് വാങ്ങി വായിച്ചു. ഒരു സമഗ്രമായ പുസ്തകമല്ലെങ്കിലും നമ്മുടെ രക്തഗ്രൂപ്പുകൾക്കനുസരിച്ചുള്ള ഡയറ്റിനെ കുറിച്ചുള്ളതായിരുന്നു അത്. അത് വായിച്ചതിനു ശേഷം അത്രയും നാൾ എന്റെ ഭക്ഷണശീലത്തിലുണ്ടായിരുന്ന തെറ്റുകൾ ഞാൻ മനസ്സിലാക്കുകയും ഭക്ഷണരീതി മാറ്റുകയും ചെയ്തു. ശരിക്കും അത്ഭുതകരമായ മാറ്റമായിരുന്നു പിന്നീട്. ആ ഡയറ്റ് പ്ലാനിൽ ഞാൻ ഉറച്ചു നിന്നു. പിന്നീട് പിച്ചുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവും എനിക്ക് നേരിട്ടിട്ടില്ല. എത്ര വിഷമകരമായ പാട്ടുകൾ പോലും പാടാൻ കഴിഞ്ഞു. അവ വലിയ ഹിറ്റുകളായെന്നും Yesudas പറയുന്നു. കൊല്ലൂർ മൂകാംബിക ദേവി സന്നിധിയിലാണ് Yesudas പിറന്നാൾ ആഘോഷിച്ചത്. 79-ാം പിറന്നാൾ ദിനത്തിൽ അക്ഷരദേവതയെ പ്രണമിച്ച് ചണ്ഡികാ ഹോമത്തിൽ പങ്കെടുത്ത ഗാനഗന്ധർവൻ സരസ്വതി മണ്ഡപത്തിൽ ഗാനാർച്ചനയും നടത്തി. ഭാര്യ പ്രഭ, മകൻ വിനോദ് Yesudas, സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്റർ എന്നിവർക്കൊപ്പമാണ് Yesudas മൂകാംബികയിലെത്തിയത്. പതിവ് തെറ്റാതെ പുലർച്ചെ തന്നെ മൂകാംബിക അമ്മയെ വണങ്ങിയ ശേഷം ചണ്ഡികാ ഹോമത്തിൽ പങ്കെടുത്തു. ഭക്തരുടെ കൂടെ ക്ഷേത്ര പ്രദക്ഷിണം നടത്തി. തിരിച്ചിറങ്ങി യേശുദാസിന്റെ പിറന്നാളിന്റെ ഭാഗമായി സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ സംഗീതാർച്ചന നടത്തുന്ന സരസ്വതി മണ്ഡപത്തിലെത്തി. സർവ്വസംഗീതത്തിന്റെയും ഉറവിടമാണ് മൂകാംബിക ദേവി സന്നിധി എന്നാണ് Yesudas പറഞ്ഞത്. സംഗീതോപകരണങ്ങൾ വായിക്കുമ്പോൾ അതിൽ പൂർണ്ണമായും ലയിച്ചിരിക്കണം. തന്റെ പാട്ടിന് ഉപകരണങ്ങൾ വായിച്ചവർക്ക് സംഭവിച്ച തെറ്റുകൾ തിരുത്തി കൊടുക്കുകയും ഒരു കലാകാരൻ എപ്പോഴും പഠിതാവായിരിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. പലപ്പോഴും വിവാദത്തിലും Yesudas ചാടാറുണ്ട്. അതിലേറ്റവും പ്രധാനമായിരുന്നു റോയൽറ്റി വിവാദം. ഇളയരാജയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി KJ Yesudas രംഗത്ത് വന്നിരുന്നു. ഗാനങ്ങൾക്ക് റോയൽറ്റി ആവശ്യപ്പെട്ട വിഷയത്തിലാണ് Yesudas ഇളയരാജയ്ക്കെതിരെ വിമർശനം ഉന്നയിച്ചത്. ഒരാൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല ഗാനത്തിന്റെ റോയൽറ്റി. എല്ലാവരും ഒരുമിച്ച് കഷ്ടപ്പെട്ടാണ് ഒരു ഗാനമുണ്ടാക്കുന്നത്. അതിൽ ഗാനം എഴുതിയ ആൾക്കും അതിന് സംഗീതം നിർവഹിച്ച ആൾക്കും പാടിയ ആൾക്കും ഒരുപോലെ പങ്കുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. താൻ ഇളയരാജയുടെ ഗാനങ്ങൾ സംഗീത പരിപാടികളിൽ ആലപിക്കാറില്ലെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. News desk Malayali Vartha.